Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു.
ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം. ചേലക്കര കണ്ടിട്ടില്ല, ചേലക്കര കണ്ടിട്ടില്ല, ചേലക്കര കണ്ടിട്ടില്ല, ചേലക്കര കണ്ടിട്ടില്ല. ലൈഫ് പദ്ധതി അട്ടിമറിച്ച്, ലൈഫ് പദ്ധതി അട്ടിമറിച്ച്, ലൈഫ് പദ്ധതി അട്ടിമറിച്ച്, ലൈഫ് പദ്ധതി അട്ടിമറിച്ച്. ചേലക്കരയെ ഇരുട്ടിലാക്കിയ, ചേലക്കരയെ ഇരുട്ടിലാക്കിയ, ചേലക്കരയെ ഇരുട്ടിലാക്കിയ, ചേലക്കരയെ ഇരുട്ടിലാക്കിയ. കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും. പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
ചേലക്കര ടൗൺ ചുറ്റി വന്ന പ്രതിഷേധ മാർച്ച് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. ധർണയുടെ ഉദ്ഘാടനം DCC general secretary E Venugopala Menon നിർവഹിച്ചു.
ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികാരമാണ് ഇന്ന് പ്രതീകാത്മകമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവൃത്തി. ഇവിടെ എന്തിനു വേണ്ടിയാണ് ഈ സമരം ചെയ്യുന്നത് എന്ന് വളരെ വിശദമായി ഈ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇവിടെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇന്ത്യയുടെ ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള അധികാരങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉള്ള സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ നീക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് നിയമപരമായി ലഭിക്കുന്നതിന് ജനങ്ങളുടെ ആഗ്രഹങ്ങൾ പരിപൂർണമായി സാക്ഷാത്കരിക്കുന്നതിനും ഒക്കെ വേണ്ടിയാണ് രാജ്യത്തിന്റെ ഭരണഘടന 73, 74 ഭരണഘടനാ ഭേദഗതിയിൽ കൂടി നമ്മുടെ രാജ്യത്ത് പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പാക്കിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമസഭകൾ നിലവിൽ വന്നു, ഗ്രാമപഞ്ചായത്തുകൾ, അതിനു പുറമെ ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, ഇതെല്ലാം നിലവിൽ വന്നു. ഇതെല്ലാം നിലവിൽ വരുന്നതോടൊപ്പം തന്നെ ഇവർക്കെല്ലാം സർക്കാരുകൾ കൈവശം വെച്ചിരുന്ന അധികാരങ്ങൾ ഈ താഴെ തലത്തിലേക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും അവരുടെ കൃത്യം നിർവഹിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഓരോ ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ അതിന്റെ പിന്നോക്കാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്.
OBC Congress ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, ചേലക്കര കോൺഗ്രസ് മണ്ഡലം president Vinod Panthaladi, DCC secretary T A Radhakrishnan, block Congress vice പ്രസിഡന്റുമാരായ കെ പി ഷാജി, സന്തോഷ് ചെറിയാൻ, എ അസനാർ തുടങ്ങിയ വിവിധ ജനപ്രതിനിധികളും പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ഒരു വിഷയവും പരിഹരിക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ലൈഫ് പദ്ധതി പാവപ്പെട്ട ജനം, പാവപ്പെട്ട അമ്മമാർ ഈ പഞ്ചായത്തിനകത്തേക്ക് വന്ന് ഈ കോണിപ്പടി കയറി ഇറങ്ങി എനിക്ക് വീടായോ, എനിക്ക് വീട് കിട്ടുമോ എന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1042ഓളം വരുന്ന അർഹതയുള്ള ഗുണഭോക്താക്കൾ ആ 1042 ആക്കിയത് പഞ്ചായത്തിന്റെ അന്വേഷണം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ അന്വേഷണം, അങ്ങനെ ഒരു ക്ലോസിംഗ് അന്വേഷണം എല്ലാം കഴിഞ്ഞ് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് 1042ഓളം ജനറൽ വിഭാഗത്തിൽ വന്നിട്ട് ഇന്ന് 30 പേർക്ക് മാത്രമാണ് ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ആദ്യത്തെ ഗഡു 40,000 രൂപ കിട്ടിയപ്പോൾ നമ്മുടെ പാവപ്പെട്ട അമ്മമാർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന തൊഴിലുമായി ഒന്ന് അന്തി ഉറങ്ങാൻ ഒരു കുടില്, അത് പൊളിച്ചിട്ട് തറപണിത് തൊട്ടടുത്തൊരു ഷെഡും വെച്ച് കേവലം 9 മാസക്കാലമായി കാത്തിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഇവിടെ കാണാൻ ഈ ഭരണസമിതിക്കോ ഈ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല.
CCV news, Chelakkara.